വിദ്യാധിരാജ ഇന്റർനാഷണൽ നേതൃത്വത്തിൽ ചട്ടമ്പി സ്വാമികളുടെ 171-ാമത് ജയന്തി ആഘോഷിച്ചു. വള്ളിക്കുന്നം വിദ്യാധിരാജപുരത്ത് നടന്ന 2 ദിവസത്തെ ആഘോഷത്തിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
ഓം ദുരിതാരണ്യതാ വാഗ്നേ നമഃ.
ഓം വിദ്യാധിരാജായ നമഃ.
ഓം അമൃതപ്രദായ.
ഓം വ്യാസശങ്കര വൈഭവായ നമഃ.
ഓം വിദ്യാധിരാജായ നമഃ.
പുഷ്പാർച്ചനയോടെയാണ് ആഘോഷങ്ങൾ തുടങ്ങിയത്. വിശ്വാസികൾക്ക് പുറമെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു.
സൃഷ്ടിക്കാൻ ഇട വന്നിട്ടുള്ള ഒരു പ്രദേശം. വലിയ ആശയവും ദർശനങ്ങളും ഓരോ മനുഷ്യ മനസ്സിലേക്കും കടത്തിവിടാനും സ്വാമികൾക്ക് കഴിഞ്ഞു എന്നുള്ളത് നമുക്കിന്ന് സ്വാമികളെ ഓർക്കുമ്പോൾ, സ്വാമിയുടെ ജയന്തി ആഘോഷിക്കുമ്പോൾ കാണാൻ കഴിയുന്നതാണ്.
വിദ്യാധിരാജ ഇന്റർനാഷണൽ പ്രസിഡന്റ് ഡോക്ടർ DM വാസുദേവന്റെ അധ്യക്ഷതയിലായിരുന്നു ജയന്തി സമ്മേളനം.
അദ്ദേഹം 120 വർഷം മുമ്പ് സ്ഥാപിച്ച അദ്വൈത സഭ ഇവിടെ ഉണ്ടായിരുന്നു. ആ അദ്വൈത സഭ മുഖാന്തരമാണ് ഇന്നത്തെ നവോത്ഥാന പ്രസ്ഥാനം മുഴുവൻ തന്നെ തുടങ്ങിയത്.
വിദ്യാധിരാജ ഇന്റർനാഷണൽ സെക്രട്ടറി ജനറൽ പെരുമുറ്റം രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ചിന്മയ മിഷൻ അധ്യക്ഷൻ വിവിക്താനന്ദ സരസ്വതി ജയന്തി സന്ദേശം നൽകി.
സരണി ഇവിടെ ഉണ്ടായിരുന്നു.
Mathrubhumi News, ആലപ്പുഴ.
എല്ലാവരും.